ഹായ് ഗൈസ്, ഞാനിപ്പോൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഫ്രീസായി നിൽക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഒരു ഷോർട്സ് ഇട്ടാലോ വീഡിയോസ് ഇട്ടാലോ വ്യൂസ് കിട്ടാറില്ല. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് പറഞ്ഞു തരിക. ഞാനീ വീഡിയോസ് യൂട്യൂബ് ചാനലൊന്നും എനിക്കത്ര പരിചയമുള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എനിക്കതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തുമില്ല. പിന്നെ വീഡിയോ ചെയ്യുന്നു, ഇടുന്നു, അത് മാത്രമേ ഉള്ളൂ. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾ കുറച്ച് പറഞ്ഞു തരിക. കാരണം നമ്മൾ ഡെയിലി ഒരു വീഡിയോസ് ചെയ്യുന്നുള്ളൂ. ആ ഒരു വീഡിയോ ചിലപ്പോൾ ഒരു വീഡിയോയ്ക്ക് നല്ല വ്യൂസ് കിട്ടാറുണ്ട്. പിന്നെ വീഡിയോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് വ്യൂസ് കിട്ടാറില്ല, ലൈക്ക് കിട്ടാറില്ല, ഒന്നും കിട്ടാറില്ല. അങ്ങനെ തന്നെ സ്ട്രക്കായി നിൽക്കും യൂട്യൂബ് വ്യൂസ്. അപ്പം അതിനെക്കുറിച്ച് അറിയാവുന്നവർ ഇതിന് ഇതിന് താഴെ കമന്റ് ഇടുക. അപ്പം ഞാനത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ ചാനൽ ചെയ്യാം. Thank you.